നല്ലൊരു അടിപൊളി മഴ പെയ്തു. ഈ സാധനത്തിന് കണ്ടിട്ടുണ്ടോ? ഇതാണ് മറ്റേ സാധനം, നല്ല ഹൈറ്റുള്ളത്. ഇതിന്റെ പേരെന്തിട്ടാ? ദാ ദാ കണ്ട കണ്ട സാധനത്തിന് നോക്കിയേ, കണ്ടാ ഇതിനെ നോക്കിയേ, എന്ത് വലിപ്പം നോക്കി സാധനത്തിനെ കാണുമ്പോ എന്നെ പേടിയാവണു. കണ്ടാ കണ്ടാ കുതിരയാ ഒട്ടക്ക കൊമ്പൊക്കെ. എന്തുട്ട പരിപാടി മക്കളെ. അങ്ങനെ നമ്മൾ ഇന്നലെ ടെൻ്റ് അടിച്ച് കിടന്ന് കിടന്ന് ഈ ടെറസിൻ്റെ മുകളിലോട്ടോ. ഈ ടെറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു പിയിലെ സുഹുറൂപൂറ അങ്ങനെ എന്താ പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ സ്ഥലങ്ങളൊന്നും അത് വായുള്ളില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് പറഞ്ഞാൽ ഒരു ചേരിയിലാണ് കണ്ടില്ലേ. ചേരി എന്ന് പറഞ്ഞാൽ ഒരു ഗാവിൻ്റെ ഉള്ളിലാണ് കണ്ടില്ലേ. ഇന്നലെ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു, അത് കാരണം മര്യാദയ്ക്ക് വീഡിയോ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഗാവാണ് കണ്ടില്ലേ. ഇതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാൻ എളുപ്പമുള്ള കേസല്ല. ഇവിടെയാണ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. നേരെ അടിയിലാണ് സൈക്കിൾ സാധനങ്ങളൊക്കെ ഇരിക്കണത്. ഇപ്പോൾ ഒക്കെ മടക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടുപോയി നേരെ അടിക്ക് പോകണം. നേരെ അടിക്ക് പോയിട്ട് ആ നേരെ ഓപ്പോസിറ്റുള്ള വീടില്ലേ, ആ വീട്ടിലത്തെ ആളാണ്. എന്നിട്ട് പുഷ്പാംഗദൻ കുമാർ അങ്ങനെ എന്താ ചേട്ടൻ്റെ പേര്, അങ്ങനെ ആളാണ് ഇന്നലത് സെറ്റാക്കിയെന്നുള്ളത്. ഈ വീട്ടിൽ എന്തോ സീനുണ്ടെന്ന് തോന്നുന്നുണ്ട്, അതാണ്ട് ഇവിടെ ആരും നിൽക്കാത്തതെന്ന് തോന്നുന്നുണ്ട്. ഇന്നലെ രാത്രിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല ഇവിടെ കിടന്നിട്ട്. അത് ഞാൻ പുറത്താണ് കിടക്കണത്, പക്ഷേ എന്തോ ഞാനിവിടെ ലൈറ്റ് ഓഫ് ആക്കിയിട്ടുള്ളതാ, ഫാൻ ഓഫ് ആക്കിയിട്ടുള്ളതാ. പക്ഷേ രാത്രി ആകുമ്പോൾ ഉള്ളിൽ നിന്ന് ഞാൻ കുറ്റിയിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇന്നലെ രാത്രി ലൈറ്റ് ഓൺ ആവും, ഞാൻ ഈ വാതിൽ ഓൺ ലൈറ്റ് ഓൺ ആവും, ഫാൻ ഓൺ ആവും, പിന്നെ ഓഫ് ആവും, പിന്നെ വീണ്ടും ലൈറ്റ് ഓൺ ആവും, വീണ്ടും ഓഫ് ആവും. അങ്ങനെ ഞാൻ ആദ്യം വിചാരിച്ച് പോയി നോക്കണമെന്ന്. പിന്നെ അറിയാത്ത സ്ഥലമല്ലേ, വെറുതെ പോയിട്ട് പിന്നെ ബോധം കെട്ടിട്ട് വിചാരിച്ചിട്ട് അവിടെ നിന്നു. പിന്നെ ചേട്ടാ എൻ്റെ ഞാൻ ചൂടെടുക്കണ കാരണം പകുതി മുകളിലത്തെ ഇട്ടുണ്ട്, പകുതി കാറ്റ് കിട്ടണ കാരണം തുറന്നിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോഴേക്കും മഴ പെയ്തപ്പോൾ ഞാൻ പിന്നെ വലിച്ചു ഇട്ടു. ടെൻ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്കൊന്നും കാണില്ലല്ലോ. പിന്നെ ഇതിനുള്ളിൽ ഈ ഫാൻ കിടന്ന് കറങ്ങാൻ കറങ്ങണ സൗണ്ട് ഇങ്ങനെ നിൽക്കുക വരിക നിൽക്കുക വരിക തന്നെ. ആദ്യം കുറേ നേരം ഇങ്ങനെ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ ഇങ്ങനെ ഉറങ്ങ ഉറക്കമില്ലാണ്ട് പോസ്റ്റായിട്ട് നിൽക്കുകയായിരുന്നില്ലേ, എന്താ സംഭവം എന്ന് അറിയണ്ടേ. ഞാൻ പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നൈസായിട്ട് പാട്ട് വെച്ചിട്ട് ഞാൻ കിടന്നുറങ്ങി. അല്ലാണ്ട് പിന്നെ എന്നിട്ട് ചെയ്യുക ഓരോ പണിയോളി. ഏയ് സംഭവം എന്താന്ന് പോലും അറിയില്ല. പിന്നെ അറിയാത്ത സ്ഥലമായി കഴിഞ്ഞാൽ വെറുതെ പോയി നോക്കിയിട്ട് പിന്നെ പണി വാങ്ങണ്ട. ഒന്നാമത് ഗാവിൻ്റെ ഉള്ളിലാണ്, ചില പിന്നെ ആൾക്കാരാണോന്നും പറയാൻ പറ്റില്ല, വെറുതെ എന്തിനാ. അങ്ങനെ അങ്ങനെ ഇതാണ് ആളുടെ വീട്. അപ്പോൾ ആളോട് പറഞ്ഞിട്ട് ഇറങ്ങാന്ന് വെച്ചിട്ട് ഇനിയിപ്പോൾ അപ്പോൾ ശരി, സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോട്ടെ. അങ്ങനെ നമ്മൾ നേരെ ആളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ, ആളെ വീട്ടിലല്ല, ആളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ധർമ്മശാലയിൽ നടന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിയ വഴിക്ക് ആൾ വന്നിട്ട് ചായയും ബിസ്ക്കറ്റും കൊണ്ടു തന്നു. ചായയും ബിസ്ക്കറ്റും കുടിച്ചിട്ട് വേഗം ഇറങ്ങി. സമയം ആറര ആയിട്ടുള്ള നോക്കി വെയിൽ വന്നിട്ടുള്ളത്, ആറരയ്ക്കുള്ള വെയിലാട്ടാ.
ഈ കാലത്ത് തന്നെ ഇമ്മാതിരി പണി കിട്ടണം. എത്ര നേരത്തെ എണീറ്റ് കഴിഞ്ഞാലും വെയിലാ. ഇന്നിപ്പോ ആറര ആകുമ്പോഴേക്ക് ഇറങ്ങി. അതാണ് ഈ നിലയ്ക്ക്. ഇനി ഇവിടുന്ന് ഒരു നൂറ് കിലോമീറ്റർ ഉണ്ടാവും അങ്ങോട്ട്. നൂറ് കിലോമീറ്ററിന്ന് എങ്ങനെയാലും എത്തിക്കാൻ പറ്റും. എത്തിയിട്ട് പിന്നെ സ്റ്റേ റെഡിയാക്കണം. കുറച്ച് പരിപാടിയുണ്ട്. സ്റ്റേ രണ്ട് മൂന്ന് ആൾക്കാരെ വിളിച്ചിട്ട് അവിടെ ആൾക്കാരുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ വിളിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. നോക്കി നോക്കി നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. ഇന്നലെ രാത്രി മഴ പെയ്യും മഴ പെയ്യും വിചാരിച്ച് മഴ പെയ്യില്ല മക്കളെ. കിട്ടി പണി. നോക്കി പാടാം, എന്ത് രസം നോക്കി. ഹേയ്, നമ്മൾ വേറെ ബൈപ്പാസിലേക്ക് എത്തിയിട്ടാ. ആ നമ്മൾ ഇന്നലെ വന്ന ഇരുപത് കിലോമീറ്റർ വളഞ്ഞിട്ടുള്ള വരണ വഴിയില്ല, ആ വഴി ഈ വഴിയാ കൊണ്ടിട്ട് എത്തണത്. ഇതിലേക്ക് കണക്ട് ചെയ്യാൻ കൊണ്ട് അല്ല, ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാലും ആ പക്ഷെ വേറെ വഴിയും പോകാറുണ്ട്, ലെഫ്റ്റ് എടുത്തിട്ട് പോകാറുണ്ട്. നമ്മൾ നേരെ തന്നെ പോവുക. വീണ്ടും ഗാവിൻ്റെ ചെറിയ വഴികൾ ഉള്ളിലേക്ക് കയറിയിട്ട് പോണ വഴി കൊണ്ടിട്ട് പോണ ഉള്ളു. മറ്റോടത്തോടെ കഴിഞ്ഞാൽ കണ്ടമാനം ദൂരം കൂടില്ല. അങ്ങനെ മക്കളെ, അങ്ങനെ സ്കൂളൊക്കെ ക്ലാസ്സിൽ കയറി പോണ സമയമാണ്. അങ്ങനെ ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ, ഇരുപത്തഞ്ച് ആയി. ആ കറക്റ്റ്. അങ്ങനെ നല്ല ചൂടുണ്ട്, പുഴുക ഇടുന്നിട്ട്. വാരണാസിക്ക് ഇന്ന് എങ്ങനെയാലും എത്താൻ പറ്റാൻ സുഖമായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ നടന്ന് എത്ര നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞ നടന്നത്, അല്ല നൂറ് കിലോമീറ്റർ പറഞ്ഞ നടന്നു, നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഇപ്പം കറക്റ്റ് നൂറായിട്ടുള്ളൂ. ഞാൻ നേരത്തെ തെറ്റിയിട്ടാ പറഞ്ഞേ. ഇവിടെയൊക്കെ സ്കൂളുകൾ മാത്രമേ ഉള്ളതുകൊണ്ട് കോളേജൊന്നും ഇല്ല, അതുകൊണ്ട് ഒക്കെ എത്തിരി പോകുന്ന പഠിപ്പിള്ളേരാ. അമ്പോ ഇതെന്തിട്ട് പള്ളിയത്? അത് നല്ല സൈഡിലോ പള്ളി തന്നെ കൊണ്ട് അറബിയിൽ എഴുതിയിട്ടുണ്ടല്ലോ. പുതിയതാവുണ്ടല്ലേ. പിള്ളേർക്ക് നാണം വരി എന്നാണ്ട് ഈ കോക്കാനെ പോലെ രൂപം കണ്ടിട്ട് ഏതാ വന്നിട്ടാണ് അവർ നോക്കണം. അവരും കുറ്റം പറയാൻ പറ്റില്ല. രാവിലെ നോക്കി ഞാൽപ്പഴം അടിച്ചു കൂട്ടുന്നു. ഞാൽപ്പഴം ഉണ്ടായി കഴിഞ്ഞാൽ ഇങ്ങനെ പ്രശ്നമുണ്ടല്ലോ, ആകെ വൃത്തികേടാവും, നിറച്ച് ഞാൽപ്പഴം. അയ്യോ അയ്യ, പുഴുകി പുഴുകി. ഇപ്പൊ സമയം എത്രയായിന്നറിയോ? എട്ടേ മുക്കാലായി. നമുക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ ആയില്ലേ, നമുക്കൊരു അരമണിക്കൂർ എവിടെയാണെങ്കിൽ ഇരിക്കാം, റെസ്റ്റ് എടുക്കാം. അയ്യോ ചെറിയ രീതിയിലൊരു മഴ പെയ്തു. നമുക്ക് മറ്റൊരു വലയുണ്ടെന്നുകൊണ്ട് മഴ പെയ്യുമ്പോൾ നമ്മൾ ബാക്കിലാവും. മഴ ഇങ്ങനെ മുന്നിൽ പെയ്തുകൊണ്ട് പോയി. അങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞു തോന്നുന്നു. ഇനി കിട്ടുകയാണാവോ? ഒരുമാതിരി വൃത്തികെട്ട അവസ്ഥയാ. എന്താ വെച്ചാൽ ഗംഭീര ചൂട്, പെട്ടെന്ന് മഴ, പിന്നെ വീണ്ടും വെയിൽ. ഇതന്നെ ഫുള്ള് പാടങ്ങളുടെ അഞ്ച് വെളി നോക്കിയോടൊക്കെ ഫുള്ള് പാടം തന്നെ, ഫുള്ള് പാടാണ് രണ്ട് സൈഡിലും. അയ്യോ അയ്യ, ചൂട് വരുന്ന കുറഞ്ഞാർന്നു. ഇപ്പൊ വീണ്ടും കഴുത്തിലൊക്കെ നിറച്ചായി ഇപ്പോ. എന്നാലേ ചൂട് മഴ ചൂട് മഴ, ഒരു ബന്ധമില്ലാത്ത പോലത്തെ ഒരു വൃത്തികെട്ട ക്ലൈമറ്റ്. ഇതിന് മേലെ മഴ പെയ്യാ ഉത്തരാണ്ട് കയറിയാൻ ചേർന്ന് വന്നിപ്പോ ചൂടെടുത്തിട്ട്. അതാണ് മറ്റോടത്ത് മഴയുള്ള കുറച്ച് തണവുണ്ടാവുന്നുള്ളോ. മറ്റേ തണവ് കാലത്തെ പോലത്തെ തണവ് ഉണ്ടാവില്ല, നനഞ്ഞ അതിൻ്റെ തണവുണ്ടാവുന്നുള്ളോ. ഏതൊരു ചെറിയൊരു സെന്റർ പോലത്തെ സ്ഥലത്തെയാണ്. അയ്യോ ഉള്ളു കണ്ട ഇഷ്ടിക തേച്ചിട്ട് പോലില്ല ചിലയിടത്തൊന്നും, വെറുതെ ഇങ്ങനെ ഇട്ടിരിക്കുക. അയ്യോ അയ്യോ, ആൽമരം ആൽമരം നെറ്റില് പൂഴി കുറഞ്ഞിരിക്കണ്ടല്ലോ കുറെ. അയ്യോ മഴ പെയ്ത് തുടങ്ങിയ. ഇവിടെ കയറിക്കോ നല്ലത്, മഴ പെയ്തതുകൊണ്ട്. അല്ല പോയി നോക്കി നോക്കാം. ഇപ്പൊ തന്നെ പറഞ്ഞോളോ മഴ അവിടെ പെയ്തു, നമ്മള് ബാക്കിലവിടെ നിന്നൊക്കെ പറഞ്ഞോളോ. മഴ കിട്ടുമോ നോക്കാം. എന്തായാലും വേർത്തുണ്ടപ്പോ ഒരു വേണ്ടി ഈ ബാഗ് നനയണമെന്നാണ് സീന്. ഓ ബാക്കിലത്തെ ബാഗിന്റെ മുകളിലും കവർ ഇട്ടിട്ടില്ല ഞാൻ. പണി പണി. മഴ പെയ്ത് കഴിഞ്ഞാൽ പൊറ്റടിക്ക് നനയും മൊത്തം. നമുക്ക് അടുത്തുള്ള സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നിർത്താം. ഓ ഈ വീടൊക്കെ നോക്കിയാൽ മാവുന്തോട്ടത്തിനുള്ളിൽ യാതൊരു സൈഡിൽ ഫ്രണ്ടിൽ നെൽകൃഷി ഇവിടെ കണ്ടില്ലേ. ഫുള്ള് റോഡ് സൈഡിലേക്കായിട്ട് മാങ്ങ നിൽക്കണില്ലേ. നമുക്ക് മാങ്ങ പൊട്ടിക്കാം. ഇന്നിവിടെ മണ്ടമറിയിൽ നിന്നിട്ട് ഐസ്ക്രീം കഴിക്കണേ. ആ ഇവിടെ പണിക്കാരാവുന്നുണ്ട്. എന്തായാലും ഐസ്ക്രീം തന്നെ ചൂടെടുത്തിട്ട്.
അടുത്ത വല്ല കട കിട്ടാൻ കയറാട്ടാ. മഴ ചെറുതായിട്ട് കൂടുന്നുണ്ട് കേട്ടോ. ഓ ഇവിടേക്ക് പോവേ. ഓ വീടാവുണ്ട്, അവിടേക്ക് പോണ്ട. നല്ല പാടങ്ങളും ചുറ്റോറം. വെയിൽ പറഞ്ഞിട്ടുണ്ട്, മഴ തോന്നുന്നു. അമ്മോ വയ്യ വയ്യ അല്ലെങ്കിൽ വയ്യ വയ്യ. അപ്പൊ ശരി, ഞാനേ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് എവിടെയും സൈഡാവും നോക്കട്ടെ. മഴ മാറിയാ. അങ്ങനെ നമ്മള് വാരണാസിക്ക് പോണ വഴിക്ക് മുന്നുള്ള ഒരു സെന്റർ ഉണ്ട്, ജോൺപൂർ എന്ന് പറഞ്ഞിട്ട് വലിയൊരു ടൗണാ. അവിടെ എത്തിയപ്പോ ഇവിടെ ഇങ്ങനെ പോയോണ്ടിരിക്കുക. വീണ്ടും മഴ പെയ്യാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. മഴക്കോള് മഴക്കോള് വരുന്നുണ്ട്, മഴക്കോള്. വിശക്കുണ്ട്, എന്തേലും കഴിക്കണം. ഇവിടെ കടകളൊന്നും കാണാനില്ല. ഫോണിൽ ചാർജ് ഇല്ല, ഫോണ് ചാർജ് ചെയ്യണം. കുറച്ച് പരിപാടികളുണ്ട്. ആരെ ബായ് എന്താ ഇവിടെ ആകെ ബ്ലോക്കാണല്ലോ. ഫുള്ള് ബ്ലോക്കിന് അഞ്ച് കളിയാ. നല്ലൊരു അടിപൊളി മഴ പെയ്തു. ഈ സാധനത്തിന് കണ്ടിട്ടുണ്ടോ? ഇതാണ് മറ്റേ സാധനം, നല്ല ഹൈറ്റുള്ളത്. ഇതിന്റെ പേരെന്തിട്ടാ? ദാ ദാ കണ്ട കണ്ട സാധനത്തിനെ നോക്കിയേ, കണ്ടാ ഇതിനെ നോക്കിയേ, എന്ത് വലിപ്പം നോക്കിയ സാധനത്തിനെ കാണുമ്പോ എന്നെ പേടിയാണ്. കണ്ടാ കണ്ടാ കുതിരയാ, ഒട്ടക്കാ, കൊമ്പൊക്കെ ഉണ്ടല്ലോ ഇതിന്. എന്ത് വലിപ്പം നോക്കി സാധനത്തിനെ. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. പിന്നെ ഞാൻ രാജസ്ഥാനിലൊക്കെ വെച്ചിട്ട് കുറേ കണ്ടിട്ടുണ്ടായിരുന്നു, പിന്നെ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ എപ്പോഴാണ് കാണണം ഇതിനെ? നല്ല രസമുണ്ടല്ലോ കാണാൻ. നോക്കിക്കോ നോക്ക്, ഇങ്ങോട്ട് ചാടി വരുന്നില്ലല്ലോ, ഇങ്ങോട്ട് ചാടി വരുന്നുണ്ടാവില്ല അല്ലേ?
ആ അതാ പോണു, ഇതാ പോണു, ഓടണു ഓടണു. നമുക്ക് പോവാ, നോക്കി നിന്നിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കണമെങ്കിലേ വേഗം എത്താൻ നോക്കണം. ഇന്നെന്തായാലും എത്തുന്നോന്നില്ലേ, മൂന്ന് മണിയായി. അതിൻ്റെ ഇടയിൽ മഴ പെയ്തപ്പോൾ ആകെ ലേറ്റായി. മഴയും കൂടി പെയ്ത കാരണേ മഴ പെയ്തപ്പോൾ ഫുള്ള് കാര്യങ്ങൾ അവതാളത്തിലായി. ഇനിയിപ്പോൾ ഇന്നെന്തായാലും എത്താൻ സാധ്യത കുറവാ. ദശാസർഘട്ട് എന്നിട്ട് ദശാശരമേട ദശാസർഘട്ട അങ്ങനെ എന്താ പറഞ്ഞിട്ടുള്ളൊരു ഘാട്ടുണ്ട്, ഘട്ടല്ല ഘാട്ട്. അവിടെയാണ് ഞാനും അമ്മണിയും കൂടിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നേ. ഏ നമ്മളെന്തായാലും വാരണാസിയിൽ ഒരു പത്ത് ദിവസം നിൽക്കണം എന്തായാലും. പത്ത് ദിവസം ഇല്ല, എന്തായാലും ഒരാഴ്ച എന്തായാലും നിൽക്കും സാഹചര്യം പോലെ. നല്ല പോളുള്ള എന്താ വെച്ചാൽ മുകളിലേക്ക് പോകുന്തോറും മഴ കൂടില്ല. പരമാവധി എവിടെയെങ്കിലൊക്കെ സ്റ്റേ പിടിച്ച് നിന്ന് നിന്ന് പോകണം. പക്ഷേ വാരണാസിയിൽ നിൽക്കാൻ പൈസ പ്രശ്നമാണ്. ആയിരം രൂപ റൂം എടുത്തിട്ട് പത്ത് ദിവസം നിൽക്കണില്ല, നടക്കില്ലേ. രണ്ട് മൂന്ന് ആൾക്കാരെ റെഡി ആയിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ അവസ്ഥ എന്നറിയില്ല, നോക്കണം എന്തായാലും അവിടെ എത്തിയിട്ട്. ഇപ്പൊ തന്നെ വിളിച്ചിട്ടും കാര്യമില്ലേ. ഞാൻ നാളെ ഉച്ചയ്ക്ക് എത്തുന്ന പറഞ്ഞിട്ടുണ്ട് അവരോട്. നോക്കാം. നല്ല മഴ പെയ്തിട്ട് നല്ല സുഖമായിട്ടുണ്ട് ഇപ്പോൾ റോഡൊക്കെ. തണുത്ത് നല്ല കണത്തല്ല പെയ്തുള്ള മഴ, അത് കാരണം സൂപ്പറായി. ഇന്ന് ഉച്ചയ്ക്ക് കടല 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 കഴിച്ച കടല ചോറൊന്നും കഴിക്കാൻ അല്ല ഫുഡൊന്നും കഴിക്കാന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി പ്രോട്ടീനിൽ പിടിക്കാൻ വിചാരിച്ചു. അങ്ങനെ വരുമ്പോഴാണ് കടല മുളപ്പിച്ചതില്ലേ, പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കൊക്കെ. നേരെ ഇരുപത് രൂപ വരെ കടല വാങ്ങിച്ചിട്ട് മുഴുങ്ങി. തക്കാളി, സബോള, നാരങ്ങനീര്, പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് ഏ പുഴുങ്ങ മുളപ്പിക്കായിട്ടുള്ള അത്രയ്ക്കണ്ട് ഇതായിട്ടില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ, അങ്ങനെയാണ് പരിപാടി മക്കളെ. ഓയ്യ, ഇവിടേക്ക് എത്തുന്നോറും ഭയങ്കര ഉള്ളിലേക്ക് പോണ വഴികളായി തുടങ്ങിയിട്ടാ. ഇവിടുത്തെ പണി എന്താണോ ഉള്ളിലേക്ക് പോകുന്നതോറും. അല്ലെങ്കിൽ പിന്നെ ഒരു വഴിയുള്ളതല്ല, വണ്ടി കിട്ടി കഴിഞ്ഞാൽ വണ്ടിയിൽ കയറ്റിയിട്ട് നേരെ അങ്ങോട്ട് എത്തിക്കുക. എന്നിട്ട് പിന്നെ അവിടെ പോയി നടന്നിട്ട് റൂം നോക്കാം എന്തായാലും.
നല്ല മഴയായിരുന്നു മക്കളെ, അയ്യോ ഒന്നും പറയണ്ട. ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ കൂടി ഉണ്ട്. ഇപ്പൊ നാലര കഴിഞ്ഞു സമയം. ഞാൻ എന്താ വേണ്ടേന്ന് ആലോചിക്കണ. ആ മഴ നിന്നായിരുന്ന, മഴ ഇല്ലാന്ന് കഴിഞ്ഞാൽ ഒരു ഫ്ലോലാണ്ട് പോയിടുന്നത്. മഴയിൽ കുറേ നേരം വിട്ടു, ഒരാവശ്യം ഉണ്ടായിരുന്നില്ല മഴയ്ക്ക്. ആകെ നനഞ്ഞു വിണ്ടേ. ഡ്രസ്സൊക്കെ നോക്കിയേ ഫുള്ള് നനഞ്ഞു, ബാഗും സാധനങ്ങളൊക്കെ നനഞ്ഞു. പെട്ടെന്ന മഴ. അത് ഒന്നാമത് ഇതിലേക്ക് റോട്ടിൽ കയറിയപ്പോഴേ സൈഡിലൊന്നും കടകളൊന്നും ഉണ്ടായിരുന്നില്ല, ഇതേപോലെ അടിയിൽ പോലും ഉണ്ടായിരുന്നില്ല. അതിൽ പെട്ടു. നേരെ ഒറ്റടി മഴ പെയ്തു, ഫുള്ള് അത്യാവശ്യം നനഞ്ഞു. അപ്പോഴേക്ക് നേരെ അടിക്ക് റോഡ് കണ്ടപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു പാലത്തിൻ്റെ ഒരു ഹോളുണ്ടായിരുന്നു, അതിനുള്ളിൽ കയറി ഇരുന്നുണ്ട്. ഒന്നും പറയണ്ട. ഇന്നിപ്പം ഇനി മഴ പെയ്ത കാരണം ഇനിയിപ്പോൾ പൂവല് നടക്കില്ല. പെട്രോൾ പമ്പ് ഉണ്ട് ഇവിടെ, ടെൻ്റ് അടിക്കണ ടെൻ്റ് അടിക്കണ വേണ്ടെന്ന് ആലോചിച്ച് നിൽക്കണേ. അങ്ങനെ എന്തായാലും നോക്കട്ടെ. അങ്ങനെ ഇന്നലത്തെ മഴയിൽ ആകെ ചെളിപിളിയാട്ടാ റോഡ് മൊത്തം. എന്നാലും എന്ത് മഴ പെയ്തെന്ന് ആലോചിക്കുക ഞാൻ ഇന്നലെ. മഴ പിന്നെയും മുമ്പില്ലേ ഇടിയാണ്. ഓ നമുക്ക് ഇനി ഇവിടുന്ന് കറക്റ്റ് പതിനഞ്ച് കിലോമീറ്റർ ഞാൻ നോക്കിയപ്പോൾ നടന്നത്. അത് എവിടേക്കാ? ഞാൻ കാശി വിശ്വനാഥ ടെമ്പിൾ ഇട്ടുള്ളേ, അവിടേക്ക് കറക്റ്റ് പതിനൊന്ന് കിലോമീറ്റർ ഉള്ള ഇവിടുന്ന് ഞാൻ ടെൻ്റ് അടിച്ച സ്ഥലത്തുനിന്ന്. അങ്ങനെ കണ്ടില്ല, നല്ല തിരക്കായി തുടങ്ങിയിട്ടിപ്പോ. ഇവിടെ വേഗം പോവാൻ നോക്കണം. ഇന്ന് നമ്മൾ ടെൻ്റ് അടിച്ചുള്ള എവിടെയാണെന്ന് അറിയോ? ഒരു റോഡ് സൈഡാണ്. റോഡ് സൈഡിൻ്റെ അവിടെ ഒരു കട ഉണ്ട്. കടയുടെ സൈഡിൽ ടെൻ്റ് അടിച്ചു. നേരെ റോഡാണ്. അങ്ങനെയാണ് പരിപാടികൾ മക്കളെ. ഇനി ഇവിടുന്ന് ഏകദേശം എത്ര പതിനഞ്ച് ആ പതിനഞ്ച് പതിനേഴ് കിലോമീറ്റർ ഉണ്ടല്ലോ ഇനി വാരണാസിക്ക്. അപ്പോൾ പോകാൻ വിചാരിച്ച വയ്യ തീരെ. അപ്പോൾ ഇവിടെ അടിച്ചു, ഇനി എത്തില്ല ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ. അങ്ങനെ അപ്പോൾ ശരി കേട്ടോ മക്കളെ, കിടന്നുറങ്ങാൻ നോക്കട്ടെ. Good night.